വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവ് VD സതീശന് ക്ഷണമില്ല. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ചടങ്ങെന്നാണ് വിശദീകരണം. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ച പട്ടികയിലാണ് VD സതീശന്റെ പേര് വെട്ടിയത്. ശശി തരൂർ എംപിയുടേയും വിഴിഞ്ഞം MLA M വിൻസെന്റിന്റെയും പേര് ക്ഷണിക്കപ്പെട്ടവരുടെ പട്ടികയിലുണ്ട്. ട്രയൽ റൺ ഉദ്ഘാടന ചടങ്ങിലും പ്രതിപക്ഷ നേതാവിന്റെ ക്ഷണമുണ്ടായിരുന്നില്ല. പകരം ആദ്യ കപ്പലെത്തുന്ന സ്വീകരിക്കൽ ചടങ്ങിൽ മാത്രമാണ് VD സതീശനെ ക്ഷണിച്ചത്. നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ചടങ്ങെന്നാണ് വിശദീകരിക്കുന്നത്. സർക്കാരിന്റെ വാർഷികാഘോഷം പ്രതിപക്ഷം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ട കാര്യമില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. കഴിഞ്ഞ ദിവസം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ഒരുക്കങ്ങൾ മുഖ്യമന്ത്രി നേരിട്ടെത്തി വിലയിരുത്തിയിരുന്നു. പ്രധാനമന്ത്രിയാണ് മെയ് 2-ന് വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്നത്. ഇതിനു മുന്നോടിയായാണ് സന്ദർശനം. തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan, വിഴിഞ്ഞം തുറമുഖത്തിന്റെ MD Divya S Iyer, Thiruvananthapuram mayor Arya Rajendran എന്നിവരും മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.